Bigg Boss Malayalam season സിക്സിൽ പൊരിഞ്ഞ വഴക്കാണ്. അതായത് ജാസ്മിനും ജിന്റോയും തമ്മിൽ. ഇതിന് ആദ്യം തുടങ്ങിയത് ജാസ്മിൻ പറഞ്ഞു, ഗബ്രിയെ ഞാൻ വല്ലാതെ മിസ് ചെയ്യുന്നുവെന്ന്. അപ്പൊ ജിന്റോ പറഞ്ഞു, നീ ആ കാര്യം എടുത്ത് ഇവിടെ ഇടണ്ട, അത് നിനക്ക് നെഗറ്റീവ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞതോടുകൂടി ജാസ്മിൻ അങ്ങോട്ട് തുടങ്ങി, എന്റെ കാര്യം അന്വേഷിക്കാൻ നിങ്ങൾ ആരാണ്, അത് നെഗറ്റീവ് ആവുമോ ഇല്ലയോ എന്ന് പറയാൻ നീ ആരാണ്, പിന്നെ നിന്നെപ്പോലെ ഒരുത്തനെ പോലത്തെ ഒരു കള്ളനല്ല ഞാൻ, മാത്രമല്ല ഞാനിവിടെ സത്യമേ പറഞ്ഞിട്ടുള്ളൂ, ഈ നിന്റെ പോലത്തെ സ്വഭാവം വെച്ചുകൊണ്ട് നീ പുറത്തു പോകുമ്പോൾ നിനക്ക് പുറത്തു പോയി ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു ജിന്റോയുടെ മുഖത്ത് നോക്കി പറയുന്നു. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട ജാസ്മിനെ, ജാസ്മിൻ അറിയാവോ എന്നറിയില്ല, ആ പുറത്തിറങ്ങുമ്പോൾ ജാസ്മിൻ എങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ജാസ്മിന്റെ നിലവാരം. ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും പോലും ജാസ്മിന്റെ അവിടെ അകത്തുള്ള പെരുമാറ്റം മടുത്തു ദേഷ്യം കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ എങ്ങനെയാണ് പുറത്ത് ജീവിക്കാൻ പോകുന്നത്? അവിടെ ജിന്റോ കാണിച്ചിട്ടുള്ള വേലത്തനത്തിന് ജിന്റോ എന്തായാലും പുറത്തു പോയി ഇങ്ങനെ തലയിൽ കൂടെ തുണിയിട്ട് നടക്കേണ്ട അവസ്ഥയൊന്നും വരത്തില്ല. പക്ഷെ ജാസ്മിനെ, ജാസ്മിനാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ വരാൻ പോകുന്നത്. പിന്നെ പാറയെക്കാളും കാണ്ടാമൃഗത്തെക്കാളും ഒക്കെ തൊലിക്കെട്ടിയുള്ള ജാസ്മിന് ഇതൊക്കെ സർവ്വസാധാരണമായി അതിജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. ബിഗ് ബോസിൽ അങ്ങനെ വലിയ ഒരു വഴക്കാണ്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.